നമസ്കാരം. അബിൻ വർക്കിയുടെ വാർത്താ സമ്മേളനം കാണുകയാണ്. സാധാരണഗതിയിൽ പറയാറുള്ളത് പോലെ ഒരുത്തന്റെ ദുഃഖം കാണുമ്പോൾ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, അതിൽ സന്തോഷിക്കാൻ പാടില്ല, അല്ലെങ്കിൽ ചിരിക്കാൻ പാടില്ല എന്നുള്ളതൊരു ഹ്യൂമാനിറ്റിയാണ്, മനുഷ്യത്വത്തിന്റെ ഭാഗമാണ്. പക്ഷേ ഇത് കേട്ടാൽ ഒരുത്തന്റെ സങ്കടം നമുക്ക് ഇത്രയും തമാശയായിട്ട് ഈ അടുത്ത കാലത്ത് തോന്നിയിട്ടില്ല. എന്തായാലും അബിൻ വർക്കിയുടെ ഇപ്പോഴത്തെ അവസ്ഥ അദ്ദേഹം തന്നെ വിശദീകരിക്കുമ്പോൾ പെട്ടെന്ന് ഓർമ്മ വന്നത് സവർക്കറിനെ കുറിച്ചാണ്. ഈ സവർക്കറിനെ ആൻഡമാൻ ജയിലിലേക്ക് ബ്രിട്ടീഷുകാർ നാടുകടത്തിയ ഒരു കാലം ഉണ്ടായിരുന്നു, ഓർമ്മയുണ്ടല്ലോ. അവിടെ പോയതിനു ശേഷം എന്താണ് ചെയ്തത്? മാപ്പെഴുതി കൊടുക്കുകയാണ് ചെയ്തത്. എന്നെ തുറന്നു വിടണം, ഞാൻ ഇനി ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടത്തില്ല, നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വിഭാഗക്കാരായി എന്റെ അനുയായികളെ കൂട്ടി ഞാൻ വരാമെന്ന് അദ്ദേഹം എഴുതി കൊടുത്ത് മാപ്പ് അപേക്ഷിച്ച് അപേക്ഷിച്ച് ഒടുവിൽ അദ്ദേഹത്തെ ജയിൽ മോചിതനാക്കുകയാണല്ലോ ചെയ്തത്. അതുപോലെയാണ് ദേശീയ സെക്രട്ടറി സ്ഥാനം കൊടുത്ത് നാട് കടത്തി ആര്? മാങ്ങാണ്ടിയെ കൂടെ. ഇവ ഇവിടെ നിന്ന നമുക്ക് വലിയ വെല്ലുവിളിയാണ്. നേരത്തെ ഒരു ചാണ്ടിച്ചനും ഉണ്ടായിരുന്നു, ഒരു അന്തോണിച്ചനും ഉണ്ടായിരുന്നു. വലിയ ശല്യം എന്ന് പറഞ്ഞ പൊന്നോ, ഇപ്പോഴും അവരുടെ പേര് മാത്രമാണ് നാട്ടുകാർക്ക് അറിയാവുന്നുള്ള, നമ്മുടെ നേതാക്കന്മാരുടെ പേരൊന്നും അറിയില്ല. നമ്മൾ ഈ സവർണ ടീമുകളെല്ലാം കൂടി ഇവിടെ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്തു ഒരു മനുഷ്യർ പറയുന്നില്ല. ഇപ്പൊ പുണ്യാളച്ചൻ മുഖ്യമന്ത്രി അന്തോണിച്ചൻ എന്ന് പറയുന്നതുകൊണ്ട് ഇനി ഈ നാട്ടിൽ ഒരു ക്രിസ്ത്യാനി വേണ്ട എന്നുള്ള തീരുമാനത്തിലേക്ക് കോൺഗ്രസിനെ ഇപ്പം നയിക്കുന്ന സവർണ ഗ്രൂപ്പുകൾ എത്തിക്കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ടാണ് യൂത്ത് കോൺഗ്രസിലേക്ക് അതിൽ ഇക്കുറി നടന്ന തെരഞ്ഞെടുപ്പ്, അത് വ്യാജ ID card വെച്ചുള്ളതൊക്കെ ഒരു സൈഡിൽ നിൽക്കട്ടെ, എന്നിരുന്നാലും ആ ഒരു തെരഞ്ഞെടുപ്പ് രീതി എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ആൾ പ്രസിഡന്റ് ആകും, രണ്ടാമത്തെ ആൾ വൈസ് പ്രസിഡന്റ്. അപ്പോ രണ്ടാമത്തെ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയ ആൾ അബിൻ വർക്കിയായിരുന്നു. സ്വാഭാവികമായിട്ടും സംഘടനാ നിയമപ്രകാരവും പുതിയ തെരഞ്ഞെടുപ്പ് ചട്ടപ്രകാരം ആദ്യത്തെ ആൾ പോവുകയാണെങ്കിൽ ഇനി ലോകത്ത് ഏത് മത്സരത്തിലും രണ്ടാമത്തെ ആളാണ് ആ പോസ്റ്റിലേക്ക് വരേണ്ടത്. പക്ഷേ നിർദാക്ഷിണ്യം വനവാസത്തിൽ അയച്ചു കളഞ്ഞു. അതുപോലെ സതീശൻ പോകാൻ നിൽക്കുന്ന പോലെ ഓർഡർ ദേശീയ തലത്തിലേക്ക്. ദേശീയ തലത്തിൽ പോയി എന്ത് ചെയ്യാൻ? ദേശീയ തലത്തിൽ ഇങ്ങനെ ഒരു സംഘടന ഉണ്ടെന്ന് എവിടെയാണ്, ആരാണ് കേൾക്കുന്നത്, കാണുന്നത്? അവരൊരു പരിപാടി പോലും നമ്മൾ കേൾക്കാറും കാണാറും കൂടിയില്ല. അതിനേക്കാൾ പരിപാടി ഒരുപക്ഷെ DYFI നടത്തുന്നുണ്ടായിരിക്കും. എന്തായാലും ആ വിഷയവുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആദ്യമായിട്ട് അദ്ദേഹം പറഞ്ഞ ആ ഒരു റിക്വസ്റ്റ് ആണ് നിങ്ങളെ കേൾപ്പിക്കുന്നത്. അത് എന്ന് പറഞ്ഞാൽ സവർക്കർ ആൻഡമാൻ ജയിലിനകത്ത് കിടന്നിട്ട് പറയും പോലെ, എന്നെ ദേശീയ സെക്രട്ടറി സ്ഥാനം തന്നെ അയക്കരുത്, എനിക്ക് ഈ നാട്ടിൽ നിൽക്കണം, ഞാനൊരു പാർട്ടി വിധേയപ്പെട്ട ആളായിട്ട് പ്രവർത്തിച്ചോളാം എന്ന് ഇംഗ്ലീഷിൽ തട്ടിവിടുന്ന ഒരവസ്ഥ.
So I had requested him. I had requested him. Not at all I am challenging any decisions. I had requested him to allow me, kindly allow me to stay back in Kerala because we are heading to a important panchayat election and assembly election. So I am requesting, only I am requesting.
ഇതിന് ശേഷമാണ് ഇനി ചില കോമഡികൾ കാണിക്കാൻ പോകുന്നത്. നമ്മുടെ നാട്ടിലെ യൂത്തന്മാരെല്ലാം അത്ഭുത പ്രതിഭാസങ്ങളാണ്. മൂക്കിന്റെ പാലം മൂന്നായിട്ട് തകർന്ന ഷോഫിയുടെ അത്ഭുത പ്രതിഭാസങ്ങൾ ഈ നാട് സാക്ഷ്യം വഹിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അബിൻ വർക്കിയെ ഇവിടെ നിന്ന് നാട് കടത്തുന്ന സാഹചര്യം എത്തുമ്പോൾ അദ്ദേഹത്തിന്റെ ഒരു അത്ഭുത പ്രതിഭാസം ഈ നാടിന്റെ മുന്നിലേക്ക് വിളിച്ചു പറഞ്ഞത് കേട്ടിട്ട് മെഡിക്കൽ സയൻസിലുള്ളവർ പോലും സ്തംഭിച്ചു പോയി, ഞെട്ടിപ്പോയൊരവസ്ഥയാണ്. എന്താണെന്നല്ലേ, എന്നെ മുറിച്ച് രണ്ടാക്കിയിട്ടാൽ സാധാരണഗതിയിൽ ഏതൊരു വ്യക്തിയും അല്ലെങ്കിൽ ഏത് ജീവജാലത്തിനെ വെട്ടി രണ്ടാക്കിയിട്ടാലും എന്താണ് സംഭവിക്കുന്നത്? നല്ല ചുവന്ന് തുടുത്ത ചോര വരും. പക്ഷെ അബിൻ വർക്കിയെ വെട്ടി രണ്ടാക്കിയിട്ടാ എന്താണ് വരുന്നതെന്ന് നിങ്ങൾ കേട്ടോ? ഇന്ന് കേട്ടെ.
ഞാൻ പറഞ്ഞല്ലോ, ഞാനൊരു പാർട്ടി പ്രവർത്തകനാണ്. ആത്യന്തികമായി എനിക്ക് പാർട്ടിയാണുള്ളൂ. ഞാൻ പറഞ്ഞില്ലേ, എന്നെ വെട്ടിക്കണ്ടിച്ച് രണ്ട് കഷണമാക്കിയാലും എൻ്റെ ഉള്ളിൽ നിന്ന് ചോരയായിരിക്കില്ല അവനെ, അതൊരു ത്രിവർണമായിരിക്കും. എനിക്ക് ഇനി എൻ്റെ പാർട്ടിയാണ്. ഞാൻ പറഞ്ഞില്ലേ, എന്നെ വെട്ടിക്കണ്ടിച്ച് രണ്ട് കഷണമാക്കിയാലും എൻ്റെ ഉള്ളിൽ നിന്ന് ചോരയായിരിക്കില്ല അവനെ, അതൊരു ത്രിവർണമായിരിക്കും. എനിക്ക് ഇനി എൻ്റെ പാർട്ടിയാണ്. ഞാൻ പറഞ്ഞില്ലേ, എന്നെ വെട്ടിക്കണ്ടിച്ച് രണ്ട് കഷണമാക്കിയാലും എൻ്റെ ഉള്ളിൽ നിന്ന് ചോരയായിരിക്കില്ല അവനെ, അതൊരു ത്രിവർണമായിരിക്കും. എനിക്ക് ഇനി എൻ്റെ പാർട്ടിയാണ്. ഞാൻ പാർട്ടിയിൽ പ്രവർത്തിക്കുകയല്ല, ഞാൻ ജീവിക്കുമായിരുന്നു ഈ പാർട്ടി.
ഇവിടെയും തീർന്നില്ല. കോൺഗ്രസിനകത്തെ മതേതരത്വത്തെ അപ്പാടെ തെറിപ്പിച്ചിട്ടുണ്ട്. അതൃപ്തി പറയുമ്പോൾ അദ്ദേഹം എന്തുകൊണ്ട് പുറത്തേക്ക് പോയി എന്നതിനെ സംബന്ധിച്ച് പറയുന്നത്, ഞാനൊരു ക്രിസ്ത്യാനിയായത് ഒരു അയോഗ്യതയായിപ്പോയോ? അതിന് മുന്നോടിയായിട്ട് അദ്ദേഹം പറഞ്ഞ വാചകമുണ്ട്, ഞാൻ ഈ പാർട്ടിക്കകത്തേക്ക് വരുമ്പോൾ വിളിച്ച മുദ്രാവാക്യമുണ്ട്, ആ മുദ്രാവാക്യം മാത്രമേ ഉള്ളൂ. പാർട്ടി എന്ന് പറഞ്ഞാൽ മൊത്തം ഈ ജാതിയും മതവും നോക്കി വിഭജിച്ച് കൊടുക്കുന്ന ടീമാണെന്ന് വളരെ കൃത്യമായിട്ട് കോൺഗ്രസിനകത്ത് ഇന്നിപ്പോ പല പദവികളും രണ്ട് വിഭാഗക്കാർ തമ്മിൽ പങ്കിട്ടെടുത്തുകൊണ്ട് പോകുന്നു എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് അബിൻ വർക്കിയുടെ ഈ തുറന്നു പറച്ചിൽ.
ഒരു മതമാണോ ഇതിൽ പ്രശ്നമായത്?
അല്ല, യൂത്ത് കോൺഗ്രസിൽ ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങളൊക്കെ വിളിച്ചു വളർന്ന മുദ്രാവാക്യം ഞങ്ങളിലില്ല ഹൈന്ദവ രക്തം, ഞങ്ങളിലില്ല ക്രിസ്ത്യൻ രക്തം, ഞങ്ങളിലില്ല മുസ്ലിം രക്തം, ഞങ്ങളിലുള്ളത് മാനവരക്തം എന്ന കേരള വിദ്യാർത്ഥി യൂണിയൻ്റെ മുദ്രാവാക്യം വിളിച്ചാണ് ഞങ്ങൾ ഈ പ്രസ്ഥാനത്തിലേക്ക് കടന്നു വരുന്നത്. ഞങ്ങളൊക്കെ മതേതരത്വം മുറുക്കെ പിടിച്ച് അത് കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിക്കുന്ന പ്രസ്ഥാനത്തിലെ പ്രവർത്തകരുമാണ്. അപ്പോൾ ഈ പ്രസ്ഥാനത്തിൽ അങ്ങനെ ഇപ്പോൾ ഞാനതിലും പ്രത്യേക സമുദായക്കാരനായതുകൊണ്ടാണോ അങ്ങനെ ഒരു ഘടകമെന്ന് ചോദിച്ചാൽ അത് നേതൃത്വമാണ് അതൊക്കെ വിശദീകരിക്കുന്നത്. ഞാൻ കരുതുന്നില്ല. കാരണം അങ്ങനെ ഒരു മതേതരത്വം പേറുന്ന കോൺഗ്രസ് പ്രസ്ഥാനത്തിന് അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റുമോ? ഇനി ഞാനൊരു ക്രിസ്ത്യാനി ആയതാണോ എൻ്റെ കുഴപ്പം?
ലോകത്ത് ഒരു യൂത്ത് വൈസ് പ്രസിഡന്റിന് ഈ ഗതി കൊടുക്കരുതേ. വൈസ് പ്രസിഡന്റ് എന്ന സ്ഥാനക്കയറ്റം ഇനി കേരളമായിട്ടൊരു ബന്ധം വേണ്ട, ഓറ നാട് കടക്കാനായിട്ട്. അങ്ങനെ പറയുമ്പോൾ അദ്ദേഹം പറയണ, എനിക്ക് അവിടെ പോണ്ട, എനിക്ക് പിണറായി വിജയനെതിരെ പോരാടണം അത്രേ. പിണറായി വിജയനെതിരെ വമ്പൻ പോരാട്ടമാണല്ലോ ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. കാര്യം ചിലർക്കെല്ലാം അവരുടെ ആമാശയം എന്ന് പറയുന്നത് പിണറായി വിജയനാണ്. എനിക്ക് ഈ നാട്ടിൽ ഒരു അധികാര സ്ഥാനവും തന്നില്ലെങ്കിലും ഞാൻ പിണറായി വിജയനെതിരെ പോരാടി പോരാടി നിൽക്കും. എന്റെ ഏറ്റവും വലിയ ആഗ്രഹം പിണറായി വിജയനെതിരെ പോരാടാനാണ്. ദേശീയ തലത്തിൽ പോയാൽ സംഘികളോട് പോരാടേണ്ടി വരും, അതെനിക്ക് പറ്റില്ല. വേണമെങ്കിൽ സംഘികൾക്ക് ഞാൻ വിടുപണി ചെയ്തു കൊടുക്കാം, അത് എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എന്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഈ നാട്ടിൽ നല്ലത് ചെയ്യുന്നവരെ തുരത്തി ഓടിച്ചതിന് ശേഷം സംഘപരിവാറിനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്ന പതിവ് പാരമ്പര്യം കാത്തു സൂക്ഷിക്കാൻ മനോഭാവമുള്ള വ്യക്തിയാണെന്ന് കൂടി അദ്ദേഹം തുറന്നു പറയുമ്പോൾ ഒരു വ്യക്തിയുടെ അവസ്ഥ നോക്കണേ. അടുത്ത യൂത്ത് കോൺഗ്രസ് പ്രസിഡന്റ് ആണെന്ന് ഇത്രയും ദിവസം വിലയിരുത്തപ്പെട്ടതിന് ശേഷവും ഇദ്ദേഹമാണെന്ന് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ മാധ്യമങ്ങൾക്ക് മുന്നിൽ തുറന്നു പറഞ്ഞതിന് ശേഷം ഈ ഗതികേട് വരുമ്പോൾ സ്വാഭാവികമായിട്ടും തകർന്ന് തരിപ്പണമാവും. ഒരുപക്ഷെ ഒരു തുണ്ട് കയറിൽ ജീവൻ ഒടുക്കിക്കളയാൻ വേണ്ടിയുള്ള പരിശ്രമമൊക്കെ നടത്തിയെന്ന് അറിയാൻ പറ്റുന്നുണ്ട്.
കരഞ്ഞില്ലെന്നേ ഉള്ളൂ. വിങ്ങിപ്പൊട്ടി വിങ്ങിപ്പൊട്ടി ഒരു സംഘടനയ്ക്കകത്ത് വലിയ സംഭവമാണ്, ഇതിൽ ഒരു അപ്പോസ്തലനായി മാറിക്കഴിഞ്ഞു, ഞാൻ ഇവിടുത്തെ സൂപ്പർ സ്റ്റാർ ആണെന്നൊക്കെ കരുതിയിരിക്കുന്ന സന്ദർഭത്തിൽ ഇമാതിരി തേച്ചൊട്ടിക്കലുകൾ കിട്ടിയാൽ താൻ ഒരു ചുക്കുമല്ല, ഈ കാണിക്കുന്ന ഷോയ്ക്കപ്പുറം പാർട്ടിക്കകത്ത് വെറും പുല്ലുവിലയുള്ള വ്യക്തിയാണെന്ന് തെളിയിക്കപ്പെടുമ്പോൾ അന്തസ്സും അഭിമാനവും ഉണ്ടെങ്കിൽ പാർട്ടി പ്രവർത്തനത്തിൽ നിന്ന് താൽക്കാലികമായി ഞാൻ വിട്ടുനിൽക്കുന്നു എന്നെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ അതിനുണ്ടായിരുന്നു ഒരു അന്തസ്. ഞാൻ നല്ലൊരു കോൺഗ്രസ്സുകാരനാണ്, എനിക്ക് അധികാരം കിട്ടിയാേ പറ്റുള്ളൂ, എന്ത് തരത്തിലും ഞാൻ നേതൃത്വത്തോട് ഹമ്പിൾ റിക്വസ്റ്റ്, വേണമെങ്കിൽ കാല് പിടിക്കാമെന്നൊക്കെ രീതിയിൽ മറുപടി പറയുമ്പോൾ കേരളത്തിൽ മാധ്യമങ്ങൾ എന്നൊരു സംവിധാനമില്ലെങ്കിൽ യൂത്ത് കോൺഗ്രസ് നേതാക്കന്മാരോ അല്ലെങ്കിൽ മറ്റ് നേതാക്കന്മാരൊക്കെ എന്തവസ്ഥയിൽ എത്തിപ്പോയേനെ എന്നതുകൂടി ആ വാർത്താ സമ്മേളനം തെളിയിക്കുന്നുണ്ട്.